സഖാക്കളെ, ഇതൊരു പ്രത്യേക അറിയിപ്പ് കരുതിയാൽ മതി. തൃശ്ശൂരിലെ വാർഡ് തലങ്ങളിലുള്ള റിപ്പോർട്ട് അനുസരിച്ച് സുരേഷ് ഗോപി ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് നമ്മുടെ സുനിൽകുമാർ വരും എന്നാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ വോട്ട് മറിയാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. വീട്ടിൽ നമ്മുടെ വോട്ടിൽ സ്ത്രീകളുടെ വോട്ടുകൾ നമുക്ക് ലഭിക്കാനായി മാക്സിമം ശ്രമിക്കുക. സ്ത്രീകളുടെ വോട്ടാണ് ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം മറിയാൻ പോകുന്നത്. നമുക്ക് പണി കിട്ടുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഈ കിരീടവും സ്വർണവും ചെമ്പും വെള്ളി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് നമ്മൾ കിടന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. പറ്റുന്ന ഒരേ ഒരു പരിപാടി, നമുക്കറിയാവുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ പഴയ സിനിമകളിൽ നിന്ന് അത് യൂട്യൂബിൽ കിട്ടും. സ്ത്രീകളെ കെട്ടിപ്പിടിക്കുന്നത്, സ്ത്രീകളുടെ ദേഹത്ത് കൈവെക്കുന്നത്, സ്ത്രീകൾക്ക് ഉമ്മ കൊടുക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ മർദ്ദിപ്പിക്കുന്നതായിട്ടുള്ള സീനുകളൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങനെയുള്ള സീനുകൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആ സീൻ മാത്രം കട്ട് ചെയ്തെടുത്ത്, സിനിമയാണെന്ന് തോന്നാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്ത് അത് നമ്മൾ വ്യാപകമായി പ്രചരിപ്പിക്കണം. മറ്റ് ഗ്രൂപ്പുകളിൽ, അതായത് പാർട്ടി ഗ്രൂപ്പുകളല്ല, മറ്റ് പൊതുജനങ്ങൾക്കുള്ള മറ്റ് നമ്മുടെ കുടുംബ ഗ്രൂപ്പുകൾ, നാട്ടിലെ ഗ്രാമ കൂട്ടായ്മയിലൊക്കെ ഉള്ള ഗ്രൂപ്പുകളിൽ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ അയാളൊരു സ്ത്രീലമ്പടനായിട്ട് ചിത്രീകരിക്കണം. കാരണം നമ്മൾ പണ്ട് തൊട്ടേ ഇതൊക്കെ തന്നെയാണല്ലോ ചെയ്യാറുള്ളത്. നമ്മൾ പല വമ്പന്മാരെയും വീഴ്ത്തിയിട്ടുള്ളതും ഇങ്ങനെയുള്ള കേസുകൾ കെട്ടിച്ചമച്ചാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് സഖാക്കളെ. ഇത് മാക്സിമം എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. ലാൽ സലാം.
നമസ്കാരം. സുരേഷ് ഗോപിയെ പെണ്ണ് കേസിൽ കുടുക്കാനുറച്ച് CPM നേതൃത്വം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ തറ പറ്റിക്കാനായി അവസാന അടവെന്ന രീതിയിൽ സ്ത്രീ പീഡനം തന്നെ ശരണമെന്ന് പറയുന്ന സഖാവിന്റെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ വൈറലാകുന്നത്. സുരേഷ് ഗോപിയുടെ സിനിമാ രംഗങ്ങളിൽ അദ്ദേഹം സ്ത്രീകളുമായി അടുത്തിടപഴകുന്നതും സ്ത്രീകളെ സ്പർശിക്കുന്നതുമായ വീഡിയോ രംഗങ്ങൾ കട്ട് ചെയ്തെടുത്ത് പ്രചരിപ്പിക്കണമെന്നാണ് ഈ ഓഡിയോയിൽ ഇയാൾ പറയുന്നത്. തൃശൂരിൽ സ്ത്രീകളെല്ലാം സുരേഷ് ഗോപിക്ക് അനുകൂലമാണ് എന്നും ആ സാഹചര്യം മറികടക്കാൻ പെണ്ണ് കേസിൽ കുടുക്കുകയേ തരമുള്ളൂവെന്നും ഇയാൾ പറയുന്നുണ്ട്. നേരത്തെ മാധ്യമപ്രവർത്തകയായ ഷിത ജഗത്തിന്റെ പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ പിണറായി പോലീസ് ചക്രവ്യൂഹം തീർത്തപ്പോൾ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം ഒന്നടങ്കം സുരേഷ് ഗോപിക്കൊപ്പം നിന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായത്. അത്രത്തോളം ജനസമ്മതനാണ് സുരേഷ് ഗോപി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനിടയിൽ ഷിതയുടെ തോളിൽ കൈവച്ച് സംസാരിച്ചു എന്നതിനാണ് പീഡനശ്രമം എന്ന് കാട്ടി മീഡിയ വൺ സ്പെഷ്യൽ കറസ്പോണ്ടന്റായ ഷിത ജഗത്ത് സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയത്. എന്നാൽ ഇതോടെ പരാതിക്കാരിക്കെതിരെ ജനങ്ങൾ കൂട്ടത്തോടെ ഇളകുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും സുരേഷ് ഗോപിയെ പെണ്ണ് കേസിൽ കുടുക്കാനുള്ള ശ്രമമാണ് കമ്മികൾ നടത്തുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഓഡിയോ.
സഖാക്കളെ, ഇതൊരു പ്രത്യേക അറിയിപ്പ് കരുതിയാൽ മതി.
തൃശ്ശൂരിലെ വാർഡ് തലങ്ങളിലുള്ള റിപ്പോർട്ട് അനുസരിച്ച് സുരേഷ് ഗോപി ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് നമ്മുടെ സുനിൽകുമാർ വരും എന്നാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ വോട്ട് മറിയാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. വീട്ടിൽ നമ്മുടെ വോട്ടിൽ സ്ത്രീകളുടെ വോട്ടുകൾ നമുക്ക് ലഭിക്കാനായി മാക്സിമം ശ്രമിക്കുക. സ്ത്രീകളുടെ വോട്ടാണ് ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം മറിയാൻ പോകുന്നത്. നമുക്ക് പണി കിട്ടുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഈ കിരീടവും സ്വർണവും ചെമ്പും വെള്ളി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് നമ്മൾ കിടന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. പറ്റുന്ന ഒരേ ഒരു പരിപാടി, നമുക്കറിയാവുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ പഴയ സിനിമകളിൽ നിന്ന് അത് യൂട്യൂബിൽ കിട്ടും. സ്ത്രീകളെ കെട്ടിപ്പിടിക്കുന്നത്, സ്ത്രീകളുടെ ദേഹത്ത് കൈവെക്കുന്നത്, സ്ത്രീകൾക്ക് ഉമ്മ കൊടുക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ മർദ്ദിപ്പിക്കുന്നതായിട്ടുള്ള സീനുകളൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങനെയുള്ള സീനുകൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആ സീൻ മാത്രം കട്ട് ചെയ്തെടുത്ത്, സിനിമയാണെന്ന് തോന്നാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്ത് അത് നമ്മൾ വ്യാപകമായി പ്രചരിപ്പിക്കണം. മറ്റ് ഗ്രൂപ്പുകളിൽ, അതായത് പാർട്ടി ഗ്രൂപ്പുകളല്ല, മറ്റ് പൊതുജനങ്ങൾക്കുള്ള മറ്റ് നമ്മുടെ കുടുംബ ഗ്രൂപ്പുകൾ, നാട്ടിലെ ഗ്രാമ കൂട്ടായ്മയിലൊക്കെ ഉള്ള ഗ്രൂപ്പുകളിൽ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ അയാളൊരു സ്ത്രീലമ്പടനായിട്ട് ചിത്രീകരിക്കണം. കാരണം നമ്മൾ പണ്ട് തൊട്ടേ ഇതൊക്കെ തന്നെയാണല്ലോ ചെയ്യാറുള്ളത്. നമ്മൾ പല വമ്പന്മാരെയും വീഴ്ത്തിയിട്ടുള്ളതും ഇങ്ങനെയുള്ള കേസുകൾ കെട്ടിച്ചമച്ചാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് സഖാക്കളെ. ഇത് മാക്സിമം എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. ലാൽ സലാം.